നമസ്കാരം. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥിന്റെ മരണം, അതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നതിന് പിന്നാലെ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള പി എം ആർഷോ ഒരു വാർത്താ സമ്മേളനം നടത്തി. അതിൽ പറഞ്ഞൊരു പ്രസക്തമായ വാചകത്തെ മുൻനിർത്തിയാണ് ഈ ചില കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുന്നത്. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐയെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് ആഴ്ചകളോളം അല്ലെങ്കിൽ ദിവസങ്ങളോളം കേരളത്തിലെ മാധ്യമങ്ങൾ പല തരത്തിലുള്ള ചർച്ചകൾ നയിച്ചു. ഒരു സംഘടനയെ കടന്നാക്രമിക്കാൻ പറ്റുന്നതിന്റെ പരമാവധി അവർ ആക്രമിച്ചു. ഇപ്പോൾ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഇത്രയും ദിവസം ഇവർ ചർച്ച ചെയ്ത കാര്യങ്ങൾ മുഴുവൻ ഫ്ലോപ്പായിരുന്നു, പച്ച കള്ളമായിരുന്നു, യാതൊരു അടിസ്ഥാനവുമില്ലെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഗവർണർ നിയോഗിച്ച റിട്ടയർഡ് ജസ്റ്റിസിന്റെ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന് ലഭിച്ചതിന് ശേഷം ആ അന്വേഷണ റിപ്പോർട്ടിന്റെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ മാധ്യമങ്ങൾ ഇത്രയും ദിവസം എവിടെ നിന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രീതിയിലുള്ള ചർച്ചകൾ നയിച്ചതെന്ന കൃത്യമായ ചോദ്യം ഉയരുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആർഷോ കഴിഞ്ഞ ദിവസം ഒരു വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. ആ വാർത്താ സമ്മേളനം കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഭൂരിഭാഗവും അത് മുക്കി, വാർത്ത കൊടുത്തില്ല. ചിലർ കൊടുത്തു എന്ന് വരുത്തിയിട്ടുണ്ട്. പക്ഷേ ഈ പൂക്കോട് വെറ്റിനറി സർവകലാശാലയുമായി ബന്ധപ്പെട്ട അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അത് ഒരെണ്ണം പോലും റിപ്പോർട്ട് ചെയ്യാതിരിക്കാൻ വളരെ ശ്രദ്ധാപൂർവമായിട്ടുള്ള നടപടികൾ അവർ സ്വീകരിച്ചു. ആ വാർത്താ സമ്മേളനത്തിൽ ആർഷോ ആവശ്യപ്പെട്ടൊരു കാര്യമുണ്ട്. കാര്യം ദിവസങ്ങളോളം എസ് എഫ് ഐയെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് ആ സംഘടനയെ തകർക്കാൻ വേണ്ടി നടത്തിയ ഈ ചർച്ചകൾ അല്ലെങ്കിൽ അന്തിച്ചർച്ചകൾ, ആ ചർച്ചകൾ നിങ്ങൾ ഈ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഇന്നൊരു ദിവസമെങ്കിലും നിങ്ങൾ ചർച്ച ചെയ്യാൻ തയ്യാറാകണമെന്ന് കഴിഞ്ഞ ദിവസം അദ്ദേഹം ആവശ്യപ്പെട്ടു, അതായത് ഇന്നലെ. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ അങ്ങനെ ഒരു ആവശ്യം അദ്ദേഹം പറഞ്ഞതിനെ പരിഗണിച്ചു എന്നുള്ളതാണ്. എന്തായാലും ആർഷോ പറഞ്ഞ ആ വാചകം കേൾക്കാം.
പൂക്കോടുമായി ബന്ധപ്പെട്ടൊന്നും പറയാനില്ല അല്ലേ? അത് ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാലോ, ഒരു ഒരു മണിക്കൂർ നേരമെങ്കിലും നിങ്ങളുടെ പ്രൈം ടൈം ഈ പറഞ്ഞ രണ്ട് റിപ്പോർട്ട് പൊതുജനങ്ങളുടെ മുൻപിൽ എത്തിക്കുന്നതിന് വേണ്ടി നിങ്ങൾ മാറ്റിവെക്കും എന്ന് ഈ ഘട്ടത്തിലും ഞങ്ങൾ ആത്മാർത്ഥമായി പ്രതീക്ഷിക്കുകയാണ്. കാരണം കേരളത്തിലെ മാധ്യമങ്ങളെ സംബന്ധിച്ച് അവരുടെ നിഷ്പക്ഷ സ്വഭാവം നഷ്ടപ്പെട്ടു പോകരുതെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. നമുക്കറിയാം, ഇന്ത്യക്കകത്ത് നിന്ന് എഴുപത്തഞ്ച് ശതമാനത്തോളം മാധ്യമങ്ങളെ ഭരണകൂടം പണമുപയോഗിച്ചും അധികാരം ഉപയോഗിച്ചും അവരുടെ കാൽക്കീഴിലാക്കി ഭരണകൂടത്തിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്ന നിലയിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യൻ സാഹചര്യത്തിൽ കേരളത്തിലെ മാധ്യമങ്ങൾ അങ്ങനെയല്ല എന്ന് വിശ്വസിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ആ പ്രതീക്ഷയുടെ പുറത്ത് കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങളെ സംബന്ധിച്ച് ഒരു മണിക്കൂർ നേരമെങ്കിലും ഇതിന്റെ വസ്തുത പൊതുസമൂഹത്തെ അറിയിക്കുന്നതിന് വേണ്ടി നിങ്ങൾ മാറ്റിവെക്കും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ് ഈ ഘട്ടത്തിൽ.
കേട്ടല്ലോ, ഒരു മണിക്കൂർ നിങ്ങൾ മാറ്റിവെച്ചാൽ മതി. കാര്യം നിങ്ങൾ പൊതുബോധങ്ങൾക്കിടയിൽ വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള കേരളത്തിലെ കപട രാഷ്ട്രീയക്കാർ പുറത്തിറങ്ങി എസ് എഫ് ഐയെ കുറിച്ച് പറഞ്ഞത് സിദ്ധാർത്ഥിനെ ബാത്റൂമിനകത്ത് എസ് എഫ് ഐക്കാർ ആഹാരം പോലും കൊടുക്കാതെ ഇടിമുറിക്കകത്തിട്ട് ഉപദ്രവിച്ച് കെട്ടിത്തൂക്കി എന്നാണ്. എന്തൊരു അവസ്ഥയെന്ന് ആലോചിച്ചു. അതായത് ഒരു തരത്തിലും നടക്കാത്തൊരു സംഭവത്തെ നടന്നു എന്ന രീതിയിൽ സമൂഹത്തിന്റെ മുന്നിലേക്ക് ഇറങ്ങി കുപ്രചരണം നടത്തുകയാണ്. അതിന് വേണ്ട ഇന്ധനം പകർന്നു കൊടുത്തത് ഈ മാപ്രകളാണ്. അപ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ട് അതിന്റെ വസ്തുതകൾ പുറത്തു വരുമ്പോൾ ചർച്ച ചെയ്ത് ജനങ്ങളെ അറിയിക്കേണ്ട ഉത്തരവാദിത്തമില്ലേ? അതല്ലേ മാധ്യമധർമ്മം? അതവർ ചെയ്തു. നമ്മൾക്ക് പരിശോധിക്കണ്ടേ? ഇന്നലത്തെ കേരളത്തിലെ പ്രമുഖ മാപ്രകളുടെ അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ ചർച്ചാ വിഷയം എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യം നമ്മൾക്ക് റിപ്പോർട്ടർ ചാനൽ അഥവാ ട്രീ കട്ടർ ചാനൽ ഇന്നലെ, കാര്യം മുതലാളി ട്രീ കട്ടർ അറിയാലോ, മരങ്ങളെ വല്ലാതെ പ്രണയിക്കുന്ന മുതലാളിയുടെ ചാനൽ ഇന്നലെ എന്താണ് ചർച്ച ചെയ്ത് നോക്കാം. അതിൽ മീറ്റ് the editors എന്ന് പറയുന്ന പരിപാടിയുണ്ട്. വൈകിട്ട് ഈ എഡിറ്റർമാർ ഉൾപ്പെടെയുള്ളവർ എല്ലാവരും ഇരുന്ന് ചർച്ച ചെയ്ത വിഷയം യോഗിക്ക് മൂക്ക് കയറുമെന്നാണ്. കാര്യം ഇന്നലെ യു പിയിലെ വിഷയം ഇങ്ങോട്ട് കിട്ടിയപ്പോൾ കൂടുതൽ ഈ ബി ജെ പിക്ക് എന്തെങ്കിലും ഡാമേജ് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ അങ്ങനെയൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, അതിനെ ചർച്ചിച്ച്, അതായത് ബി ജെ പിക്കാരെ കൊണ്ടുവന്നിരുത്തി അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ആശങ്ക വേണ്ട, ബി ജെ പി ഇവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് അവരുടെ ഉള്ളിൽ ഒരു ഉറപ്പ് കൊടുക്കാൻ അവർക്ക് ഉത്തരവാദിത്തമുണ്ടല്ലോ. അതുകൊണ്ട് അതൊരു പ്രതിസന്ധിയല്ല എന്ന് അവർക്ക് ഇവിടെ ബോധ്യപ്പെടുത്താനുള്ള ഒരു ശ്രമമായിരുന്നു നടന്നത്. പിന്നീട് ഈ റിപ്പോർട്ടർ ചാനലിൽ തന്നെ മൂന്ന് എഡിറ്റർമാരും അവതരിപ്പിക്കുന്ന പരിപാടിയുണ്ട്. നേരത്തെ നികേഷ് കുമാർ ഉണ്ടായിരുന്നപ്പോൾ നികേഷ് കുമാറിന്റെ പരിപാടിയുണ്ട്. അപ്പോൾ അതിൽ സ്മൃതി പരുത്തിക്കുരുവിന്റെ സ്പെഷ്യൽ ഷോ ഉണ്ടല്ലോ, അതിൽ പ്രവർത്തിക്കാത്ത പ്രസിഡന്റും, കാര്യം സതീശ പക്ഷക്കാരിയാണല്ലോ നമ്മുടെ സ്മൃതി, സ്വാഭാവികമായിട്ടും സുധാകരനെ കുറ്റം പറയാനുള്ള നിയോഗം ഇന്നലെ ഏൽപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കാത്ത പ്രസിഡന്റോ എന്നുള്ള നിലയ്ക്കാണ് ചർച്ച ചെയ്തത്. അതിനേക്കാൾ അതിനകത്ത് വലിയ പൊട്ടിത്തെറി ഉണ്ടായ വിഷയത്തെക്കുറിച്ചൊന്നും ഒരു ചർച്ചയില്ലായിരുന്നു. പിന്നീട് അരുൺകുമാറിന്റെ ചർച്ച തമ്മിലടി തുടങ്ങിയോ, അതും യു പി വിഷയമാണ്. അരുൺകുമാറൊക്കെ എത്രയോ ദിവസം ഇരുന്ന് ഈ പൂക്കോട് വിഷയം ചർച്ച ചെയ്തതാണ്. അദ്ദേഹത്തിനും വൈകിട്ട് അദ്ദേഹത്തിന്റെ ചർച്ചയിൽ ഈ പൂക്കോട് വിഷയവുമായി ബന്ധപ്പെട്ട് തങ്ങൾ പ്രചരിപ്പിച്ച കാര്യത്തിൽ എസ് എഫ് ഐക്കാർക്ക് എന്ത് പറയാനുണ്ട് എന്ന് സമൂഹത്തെ കേൾപ്പിക്കാനുള്ള ഉത്തരവാദിത്തമില്ല. ആ കാർഡുകൾ നിങ്ങൾ കാണണം. അടുത്തത് മീഡിയ വണ്ണിലേക്ക് വന്നാൽ നിഷാദ് റാവുത്തറാണ് ഇന്നലത്തെ സ്പെഷ്യൽ എഡിഷൻ എന്ന പരിപാടി അവതരിപ്പിച്ചത്. അവരുടെ വിഷയം യോഗിക്കെതിരെ പടയോ, ഇതാണ് വിഷയം. യോഗിക്കെതിരെ അവിടെ പടയുണ്ടാകുന്നു. കാര്യം ഈ നാട്ടിൽ പ്രചരിപ്പിച്ച കള്ളങ്ങളൊന്നും നമ്മൾ വസ്തുത ജനങ്ങളെ അറിയിച്ചില്ലെങ്കിലും അതിനെ സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അതിനെക്കുറിച്ച് ചർച്ചയില്ലെങ്കിലും അങ്ങ് യു പിയിൽ എന്ത് നടക്കുന്നു അത് ഇവിടത്തെ വലിയ പ്രശ്നമാക്കി ഉയർത്തിക്കാട്ടാനാണ് അവർ ശ്രമിച്ചത്. ആര്? നിഷ റാവുത്തറിന്റെ സ്പെഷ്യൽ എഡിഷൻ. പിന്നീട് അവരുടെ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന് പറയുന്ന ഇരുണ്ട മുറിക്കകത്തിരുന്ന് രാവിലെ നടത്തുന്ന ചർച്ചകളെ അങ്ങനെ അല്ല, ഇത് തെറ്റുപറ്റി എന്ന രീതിയിൽ അംഗീകരിക്കുന്ന പരിപാടിയുണ്ടല്ലോ, രാജീവ് ദേവരാജ് ഇരുന്ന സന്ദർഭത്തിൽ മീഡിയ വണ്ണിൽ ആരംഭിച്ച, അതിനകത്ത് ഔട്ട് ഓഫ് ഫോക്കസ് എന്ന പരിപാടിയിൽ കന്നഡ വികാരം കത്തുന്നു. അതായത് ഇപ്പോ കർണാടകയിൽ അവിടത്തെ സ്വകാര്യ മേഖലകളിലെ ജോലികളിലെല്ലാം നിശ്ചിത ഒരു നിശ്ചിത ശതമാനം അവിടത്തെ ആൾക്കാർക്ക് തന്നെ തൊഴിൽ കൊടുക്കണമെന്നൊരു ബില്ല് പാസ്സാക്കാൻ തീരുമാനിച്ചു. അത് പിൻവലിച്ചതായിരുന്നു വിഷയം. പിന്നീട് മറ്റൊന്ന് മാപ്പിൽ തീരാത്ത വംശവെറി എന്നുള്ളതാണ്. അത് ലോക ഫുട്ബോൾ, അതിപ്പോ ഈ കോപ്പ അമേരിക്ക കടന്ന സന്ദർഭത്തിൽ അർജന്റീന അതിന്റെ കിരീടം ചൂടിയതിനെ സംബന്ധിച്ച് അവിടെ ഒരു വംശവെറി ഉണ്ടായതാണ് അവർക്ക് വലിയ വാർത്ത. ഇവിടത്തെ പൂക്കോട് വിഷയം അവർ ചർച്ച ചെയ്തത് വലിയ വാർത്തയല്ല. അതിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ എസ് എഫ് ഐക്ക് പങ്കില്ല എന്നുള്ള കാര്യം വന്നത് അവർ പുറത്തറിയിക്കാൻ അവരും തയ്യാറായില്ല. മറ്റൊരു വിഷയം ദുൽഖറിന്റെ പേരുഭാരം എന്നുള്ളതാണ്.
അത് കഴിഞ്ഞ് ഏഷ്യാനെറ്റ്, പിന്നെ പറയണ്ടല്ലോ, പൂക്കോട് ആഘോഷിച്ചവരാണ്. എസ് എഫ് ഐക്ക് വേണ്ടി എന്തെല്ലാം സ്റ്റഡി ക്ലാസ്, എസ് എഫ് ഐയെ ക്രിമിനലുകളാണ്, ഗുണ്ടകളാണ് എന്ന് ഈ സമൂഹത്തിന്റെ മുന്നിൽ ചാപ്പ കുത്താൻ ശ്രമിച്ചവർക്ക് ഇന്നലത്തെ ദിവസത്തെ ചർച്ച ഉമ്മൻചാണ്ടി ജീവിക്കുന്നു. ഉമ്മൻചാണ്ടി മരിച്ച് ഒരു വർഷം ആയപ്പോ ഏഷ്യാനെറ്റ് ചോദിക്കുന്നു ഉമ്മൻചാണ്ടി ജീവിക്കുന്നു. അതായത് വിനു വി ജോൺ എന്നുള്ള പാഴ്മരം അല്ലെങ്കിൽ പടുമരം തന്നെയാണ് ഇത് അവതരിപ്പിച്ചത്. കാര്യം ഉമ്മൻചാണ്ടി ജീവിക്കുന്നു എന്നുള്ള ഇതിലൂടെ ഇടതുപക്ഷ സർക്കാരിനെതിരെ ഉമ്മൻചാണ്ടി ഉയർത്തിക്കാട്ടിക്കൊണ്ട് കോൺഗ്രസിന് വീണ്ടും ജീവവായു കൊടുക്കാൻ വേണ്ടിയുള്ള പരിശ്രമമാണ് ആ ചർച്ചയിലൂടെ നടത്താൻ അദ്ദേഹം ആഗ്രഹിച്ചത്. അത് മാത്രമായിരുന്നു അതിലെ വിഷയം. പിന്നീട് മനോരമ ഉമ്മൻചാണ്ടിയോട് നീതി കാട്ടിയോ? ഉമ്മൻചാണ്ടിക്ക് വേണ്ടി പിന്നെ മനോരമ ഒഴിഞ്ഞു വെച്ചിരിക്കുന്നതുകൊണ്ട് പൂക്കോട് ആഘോഷിച്ചെങ്കിലും ഉമ്മൻചാണ്ടിയെ വിട്ടൊരു കളിയില്ലാത്തതുകൊണ്ട് മനോരമ അത്. മാതൃഭൂമിയും അഭിലാഷ് മോഹൻ ചർച്ച ചെയ്ത് യു പിയിൽ സംഭവിക്കുന്നത് എന്ത്? ഇതായിരുന്നു ഇന്നലത്തെ മാധ്യമങ്ങളുടെ ചർച്ച. ഇനി നിങ്ങൾ പറയും, നമ്മൾ സമൂഹത്തിന്റെ മുന്നിൽ ഇല്ലാത്തൊരു കാര്യം ഉണ്ട് എന്ന തരത്തിൽ പ്രചരിപ്പിക്കുകയാണ്. എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറി എന്നുള്ള പേരിലൊക്കെ എല്ലാ കഥകൾ ഉണ്ടാക്കി, അതായത് അങ്ങനെ ഒരു സംഭവമേ അവിടെ നടന്നിട്ടില്ലാത്ത കാര്യത്തെ നടന്നു എന്ന രീതിയിലൊക്കെ വരുത്തി തീർത്ത് ചർച്ച ചെയ്യുകയാണ്. കാര്യം അവിടെ ഒരു പെൺകുട്ടി ഉണ്ടായ ഒരു ഇഷ്യൂവിന്റെ പേരിൽ ഒരു അടിയുണ്ടായി, സിദ്ധാർത്ഥിന് മർദ്ദനമേറ്റു. അതിൽ എസ് എഫ് ഐക്കാരല്ല, ഹോസ്റ്റലിലുള്ള കുട്ടികൾ ഒന്നടങ്കമാണ്. അതിൽ എസ് എഫ് ഐയിൽ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ എസ് എഫ് ഐ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന രണ്ടുപേരുടെ പേര് മാത്രം ചർച്ചയായി. കെ എസ് യുക്കാരുടെ പേരില്ല, മറ്റ് സംഘടനയിലുള്ളവരുടെ പേരില്ല. ഒന്നാം പ്രതിയായി ചേർത്തിരിക്കുന്ന കെ എസ് യുക്കാരനാണ്. ആ പേരൊന്നും പുറത്തേക്ക് വന്നിട്ടേ ഇല്ല, രാഷ്ട്രീയ ചർച്ചയില്ല. പക്ഷെ എങ്ങനെയായിരുന്നു എസ് എഫ് ഐക്കാരെല്ലാം കൂടി ഈ ഇടിമുറിയിൽ കയറ്റി മർദ്ദിച്ച് അദ്ദേഹത്തെ കെട്ടിത്തൂക്കി, ആഹാരം ജലപാനം പോലും കൊടുക്കാതെ. ഇതായിരുന്നു കഥ. ആ കഥയ്ക്ക് ചൂട്ട് പിടിച്ചവർ വസ്തുത പുറത്തേക്ക് വരുമ്പോൾ എസ് എഫ് ഐക്ക് പുലബന്ധമില്ല, പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ സംഘടനകൾക്കും ആ മരണത്തിൽ പങ്കില്ല എന്ന് സി ബി ഐയും ഒപ്പം ഗവർണർ നിയോഗിച്ച അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ടും പുറത്തു വരുമ്പോൾ അതിനെ സംബന്ധിച്ച് ഒരക്ഷരം ഉരിയാടാത്തത് എസ് എഫ് ഐയോടുള്ള ഇവരുടെ മാനസിക നിലയാണ് തുറന്നു കാട്ടുന്നത്. എസ് എഫ് ഐയെ അങ്ങനെയൊക്കെ ഈ സമൂഹത്തിന്റെ മുന്നിൽ അവഹേളിക്കുക, അങ്ങനെ തെറ്റായ രീതിയിലുള്ള ചിത്രീകരിച്ച് ഈ സംഘടനയ്ക്ക് ജനങ്ങൾക്കിടയിലുള്ള ഒരു പിന്തുണ അത് കുറച്ചു കൊണ്ടുവരിക, വിദ്യാർത്ഥികൾക്കിടയിലും രക്ഷിതാക്കൾക്കിടയിലും ഈ സംഘടനയെക്കുറിച്ച് ആശങ്ക സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. അതുകൊണ്ടാണ് അതിനെ തിരുത്തി പറയാത്തതും. ഇത്രയും ഗുരുതരമായ ഒരു തെറ്റ് വരുത്തിയതിനു ശേഷം അവർ ആ വിഷയവുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐക്ക് ഇപ്പോൾ എന്ത് പറയാനുണ്ട് എന്ന കാര്യം പോലും പുറത്ത് കാട്ടാതെ മുക്കുകയും ചെയ്തു. ഇതാണ് മാധ്യമ പ്രവർത്തനം. ഈ മാധ്യമ പ്രവർത്തനത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് ഈ നാട്ടിൽ സകലതും അനുവദിക്കണമെന്ന് ഇവർ മുറവിളി കൂട്ടുന്നത്. ആവശ്യമുണ്ടോ? അതായത് ഏകപക്ഷീയമായി വലതുപക്ഷ രാഷ്ട്രീയത്തിന് വേണ്ടി കുഴലൂത്ത് നടത്താനും ഇടതുപക്ഷ ആശയങ്ങളെ എല്ലാം തകർത്തില്ലാതാക്കാൻ വേണ്ടി മുതലാളിമാരുടെ ഇംഗിതത്തിനനുസരിച്ച് പണിയെടുക്കുന്ന സംഘപരിവാർ ചായ്വുള്ളവരെ എല്ലാം ഇതിൽ കോലും കൊടുത്ത് വിട്ടതിന് ശേഷം എസ് എഫ് ഐ എന്ന സംഘടന, ഇടതുപക്ഷ രാഷ്ട്രീയം, ഇടതുപക്ഷ നേതാക്കൾ ഇവർക്കെതിരെ മാത്രം വാർത്ത പ്രചരിപ്പിക്കുന്ന അല്ലെങ്കിൽ വാർത്ത സൃഷ്ടിക്കുന്ന സംവിധാനങ്ങൾ ഇന്നലകളിൽ ചവച്ചു തുപ്പി ഇല്ലാത്ത കാര്യങ്ങൾ സമൂഹത്തിന്റെ ഇടയിലേക്ക് വിഷമായി പടർത്തിയവർ ഇന്ന് അതിന്റെ വസ്തുത പുറത്തു വരുമ്പോൾ അതിനെക്കുറിച്ച് നിശബ്ദത പാലിക്കുന്നുണ്ടെങ്കിൽ ഇവരും കൊടിയ വിഷമാണെന്ന് നിസ്സംശയം പറയാം. അല്ലെങ്കിൽ ഇരയാക്കപ്പെട്ടവർക്ക് നീതി കൊടുക്കേണ്ടത് ആരാണോ അത് ചെയ്തത് അവരുടെ ഉത്തരവാദിത്വമാണ്. അപ്പോ ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഇവിടത്തെ മാധ്യമങ്ങൾ എന്ന് പറഞ്ഞാൽ നീതിയില്ലാത്ത, നീതിബോധമില്ലാത്ത പാദസേവകർ തന്നെയാണെന്ന് നിസ്സംശയം പറയാം.